ആസാം റൈഫിൾസിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട Last date ഏകദേശമായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. ഇതിൽ അപേക്ഷിക്കേണ്ട യോഗ്യത, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇതിൽ പറയുന്ന യോഗ്യതയും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ട് കാണുക. അത് 9 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അതിൽ കംപ്ലീറ്റ് വിവരങ്ങൾ, അടുത്ത മാസം ഇതിൻ്റെ റാലി നടക്കാൻ പോകുന്നുണ്ട്, ഈ മാസം നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൽ യോഗ്യതയും തുടർന്നുള്ള കാര്യങ്ങൾ മാത്രം വളരെ പെട്ടെന്ന് യോഗ്യതയുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള ആ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങൾ ചെയ്യേണ്ടത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കണ്ടാൽ മതി. അതിൽ പറയുന്നുണ്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. ആസാം റൈഫിൾസിലേക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട Last date എന്ന് പറയുന്നത് 22 മാർച്ചാണ്. അതിന് മുൻപ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 22 ഫെബ്രുവരിയിലായിരുന്നു. നമ്മളന്ന് വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ Last date almost ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അതായത് നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ Assam Rifles technical and tradesman പോസ്റ്റിലേക്കുള്ള recruitment rally 2025 is tentatively scheduled third or fourth week of April 2025. അതായത് ഏപ്രിൽ 2025 അടുത്ത മാസം ലാസ്റ്റോട് കൂടി നമുക്കിതിൻ്റെ റാലി പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ മാസം നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ അടുത്ത മാസം അവസാനമായിരിക്കും ഇതിൻ്റെ റാലി. ആദ്യം ഇതിന് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് അടുത്ത മാസം അവസാനത്തോടു കൂടി നടത്തുമെന്ന് പറയുന്നുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും വീഡിയോ ലിങ്കായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ അതിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് വരുന്നുണ്ട് 100 രൂപ അപേക്ഷാ ഫീസ്. ഓരോരോ പോസ്റ്റിനനുസരിച്ചിട്ടാണ്. നിങ്ങൾ ഗ്രൂപ്പ് ബി പോസ്റ്റിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ 200 രൂപയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് സി ആണെങ്കിൽ 100 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ no fees charge from candidate belong to scheduled caste, scheduled tribes, അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, EWS, അതുപോലെ തന്നെ നമ്മുടെ OBC general വിഭാഗത്തിലുള്ള ആൺകുട്ടികൾക്കാണ് ഫീസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ സെൻറ്റർ, ഫിസിക്കൽ നടക്കുന്ന സെൻറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാഗാലാൻഡിലാണ് ഫിസിക്കൽ നടക്കുക. നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ ഫിസിക്കലും റിട്ടേണും ഒന്നും ഉണ്ടാവില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം ഫിസിക്കലാണ് വരുന്നത് എന്നും കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ യോഗ്യത തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് റിലീജിയസ് ടീച്ചർ എന്ന് പറയുന്ന പോസ്റ്റ് കാണാൻ സാധിക്കും. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നായബ് സുബൈദാർ പോസ്റ്റാണത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം വിത്ത് മാധ്യമ അല്ലെങ്കിൽ സംസ്കൃത് അല്ലെങ്കിൽ ഭൂഷാൻ ഇൻ ഹിന്ദി ആണ് പറഞ്ഞിട്ടുള്ളത്. അത് 18 ടു 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി അടുത്ത പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ട്രേഡ് റേഡിയോ മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റാണ്. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വാറൻറ്റ് ഓഫീസർ റാങ്കാണ്. അതായത് ഈ പോസ്റ്റിലേക്ക് നിങ്ങൾ കയറുമ്പോൾ വാറൻറ്റ് ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ with diploma in radio and ടെലിവിഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ with aggregate mark of 50% with physics, chemistry and മാത്തമാറ്റിക്സോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 18 ടു 25 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു റേഡിയോ മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത പോസ്റ്റ് ലൈൻമാൻ പോസ്റ്റാണ്. അതിന് അപേക്ഷിക്കാൻ ആൺകുട്ടികൾക്കാണ് സാധിക്കുന്നത്. അതുപോലെ തന്നെ റൈഫിൾമാൻ പോസ്റ്റാണ്. അതായത് റാങ്ക് റൈഫിൾമാൻ ആണ്. റൈഫിൾമാൻ റാങ്കിലേക്കാണ് നിങ്ങൾ ഇവിടെ എൻ്റർ ആവാനായിട്ട് പോകുന്നതെന്ന് ശ്രദ്ധിക്കുക. 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. അതിൻ്റെ കൂടെ ITI certificate electrician ട്രേഡിൽ ഉണ്ടായിരിക്കണം. 18 ടു 23 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ട്രേഡ് എന്ന് പറയുന്നത് എഞ്ചിനീയർ എക്യുപ്മെൻറ്റ് മെക്കാനിക്കാണ്. അപേക്ഷിക്കാൻ പുരുഷന്മാർക്ക് മാത്രമാണ് സാധിക്കുന്നത്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ് പറയുന്നത്. 10-ാം ക്ലാസ്സിൻ്റെ കൂടെ റിലേറ്റഡ് ട്രേഡിലുള്ള ITI സർട്ടിഫിക്കറ്റും 18 ടു 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനും സാധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ മെക്കാനിക് വെഹിക്കിൾ കാണാൻ സാധിക്കും. അതിന് ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. യോഗ്യത 10-ാം ക്ലാസ് ആണ് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ITI certificate സമാന മേഖലയിൽ വേണം. 18 ടു 23 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അടുത്തത് റിക്കവറി വെഹിക്കിൾ മെക്കാനിക് പോസ്റ്റാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് വേണം. ITI certificate ഈ ഒരു മേഖലയിൽ ആവശ്യമായിട്ടുണ്ട്. ഈ ഒരു സമാന മേഖലയിൽ ITI certificate വേണം. 18 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് അപ്ഹോൾസ്റ്റർ ട്രേഡാണ്. അതിന് ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ സമാന മേഖലയിലുള്ള ITI certificate വേണം. 18 ടു 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി നേരെ നമുക്ക് അടുത്ത പോസ്റ്റിലേക്ക് കടക്കാം. അടുത്ത പോസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ട്രേഡ് വെഹിക്കിൾ മെക്കാനിക് ഫിറ്റർ പോസ്റ്റാണ്. അപേക്ഷിക്കാൻ ആൺകുട്ടികൾക്കാണ് പറ്റുക. റൈഫിൾമാൻ റാങ്കാണത്. 10-ാം ക്ലാസ് വേണം. 10-ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, സയൻസ് ഇതെല്ലാവർക്കും ഉണ്ടാവും 10-ാം ക്ലാസ്സിൽ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ITI അല്ലെങ്കിൽ ഡിപ്ലോമ ഈ സമാന മേഖലയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 18 ടു 23 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അടുത്ത ഡ്രാഗ്സ്മാൻ പോസ്റ്റാണ്. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വാറൻറ്റ് ഓഫീസർ പോസ്റ്റാണ്. പ്ലസ് ടു പാസ്സായിരിക്കണമെന്നാണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലെ 3 വർഷത്തെ ഡിപ്ലോമ ആർക്കിടെക്ചറൽ അസിസ്റ്റൻഷിപ്പിൽ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. 18 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ട്രേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ പോസ്റ്റാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നായക് സുബൈദാർ റാങ്കിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് ആവുന്നത്. ബാച്ചിലർ ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യത. ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. 18 ടു 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്ത പ്ലംബർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിന് ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ഉണ്ടായിരിക്കണം. ITI certificate പ്ലംബറിൽ ഉണ്ടായിരിക്കണം. 18 ടു 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ട്രേഡ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ തിയേറ്റർ ടെക്നീഷ്യൻ പോസ്റ്റാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിന് പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടുവിൻ്റെ കൂടെ ഡിപ്ലോമ ഓപ്പറേഷൻ തിയേറ്റേഴ്സിൽ തിയേറ്റർ ടെക്നീഷ്യൻ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 18 ടു 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്തത് ട്രേഡ് ഫാർമസിസ്റ്റ് പോസ്റ്റാണ്. അതിനപേക്ഷിക്കാൻ വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. ബോത്ത് മെൻ ആൻഡ് വുമൺ ഇതിന് എലിജിബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യത പ്ലസ് ടു ആണ് പറയുന്നത്.
പ്ലസ് ടു, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും degree, +2 degree or diploma in ഫാർമസിയിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൻ്റെ കൂടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, പ്ലസ് ടു നിലവിലുണ്ടായിരിക്കണം, അതിൻ്റെ കൂടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഫാർമസിയിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് 20 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ട്രേഡ് എക്സ്റേ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. അതിന് പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഹവിൽദാർ പോസ്റ്റാണ്. പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമ റേഡിയോളജിയിൽ ഉണ്ടായിരിക്കണം. 18 ടു 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്ത പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെറ്റിനറി ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 2 year diploma certificate in veterinary സയൻസിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. 21 ടു 23 വയസ്സ് വരെയാണ് പ്രായപരിധി. അടുത്ത ട്രേഡ് സഫായി ആണ്. സഫായിക്ക് അപേക്ഷിക്കാൻ ആൺകുട്ടികൾക്ക് പറ്റും. അതിന് മിനിമം നിങ്ങൾക്ക് 10-ാം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും വേണ്ട. ജസ്റ്റ് 10th പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 18 ടു 23 വയസ്സ് വരെയാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. Then ഇതിൻ്റെ ഏജിൽ നിങ്ങൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC ST ആകുമ്പോൾ 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോ കണ്ടിരിക്കുക. അതിൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോരോ പോസ്റ്റിനും അതിൻ്റേതായിട്ടുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Then also ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 215 വേക്കൻസികളാണ് മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സെലക്ഷനൊക്കെ നമുക്ക് ഓൾറെഡി പറഞ്ഞു, നാഗാലാൻഡ് പോകേണ്ട വരും. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്തേക്കുക.